അധികം കെയറിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല ഈ ചെടിക്ക്. അതുപോലെ ഭയങ്കരമായിട്ടൊന്നും വളപ്രയോഗമൊന്നും നമുക്ക് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഇതിൽ പൂക്കളൊക്കെ ഉണ്ടാവും നിറയെ. അതുപോലെ കീടശല്യവും താരതമ്യേന കുറവായിരിക്കും. ഈ ചെടി നമുക്ക് മെയിനായിട്ട് രണ്ട് രീതിയിൽ വളർത്തിയെടുക്കാം. ഒന്ന് വിത്ത് ഉപയോഗിച്ചും ഒന്ന് സ്റ്റെം കട്ടിങ്സ് ഉപയോഗിച്ചും. സ്റ്റെം കട്ടിങ്സ് ഉപയോഗിച്ച് വളർത്തിയെടുക്കുമ്പോൾ വിത്ത് ഉപയോഗിച്ച് വളർത്തിയെടുക്കുന്ന ചെടിയുടെ അത്രയും വളർച്ച അതിനുണ്ടാവില്ല. അതുകൊണ്ട് വിത്ത് മുളപ്പിച്ച് വളർത്തുന്നതാണ് ഈ ഏറ്റവും നല്ലത്. പിന്നെ മഴക്കാലത്താണ് വിത്ത് മുളപ്പിക്കാൻ ഏറ്റവും നല്ലത്. അതുപോലെ ചെടിച്ചട്ടിയിൽ നടാണെങ്കിൽ അതിൻ്റെ ചെടിച്ചട്ടിയുടെ വലിപ്പത്തിനനുസരിച്ച് ഒന്നോ രണ്ടോ ചെടി മാത്രം അതിൽ നട്ടു കൊടുത്താൽ മതി. നമ്മളിങ്ങനെ കുറേ ചെടികൾ അതിൽ നട്ടു കൊടുത്താൽ അതിന് നന്നായി വളരാൻ പറ്റില്ല. ഒന്നോ രണ്ടോ ചെടികളാവുമ്പോൾ അതിന് നല്ലപോലെ വളരാനും നിറയെ പൂവുണ്ടാവാൻ.